Welcome back guys. ഞാൻ തിരുവനന്തപുരത്തുള്ള സമയത്തുള്ള വീഡിയോസാണിത്. ഞങ്ങൾ oby thamaraയിൽ ഫുഡ് കഴിക്കാൻ പോയ വിശേഷങ്ങളാണ് കേട്ടോ ഇത്. ഞങ്ങൾ കസിൻസും എല്ലാവരും കൂടെ പോയതാണ്. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഉണ്ണിയേട്ടൻ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 4-5 വർഷങ്ങൾക്ക് മുന്നേ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ പോകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഒരു സൗണ്ട് കാരണമാണ് ഞാനിപ്പോൾ പിന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. നോക്കാം. നാട്ടിൽ പോകുമ്പോൾ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് oby thamaraയിൽ പോയി ഫുഡ് കഴിക്കണം, മോനെ കൊണ്ട് കാണിക്കണം, അച്ഛൻ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയണമെന്നൊക്കെ. ഇപ്രാവശ്യം എന്തായാലും കൊണ്ടുപോകാൻ പറ്റി. അവർ നൈറ്റാണ് കൊണ്ടുപോയത്, ഞങ്ങൾ ഡേ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ oby thamaraയിൽ പോയി ഫുഡൊക്കെ കഴിച്ച് അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടു. അടിപൊളിയാട്ടോ. തിരുവനന്തപുരത്ത് പോകുന്നവരൊക്കെ പോവുക, അവിടെ നിന്ന് ഫുഡ് കഴിക്കുക, അവിടെ സ്റ്റേ ആക്കുക, സൂപ്പറാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് അവിടുത്തെ ബാക്കിയുള്ള വിഷ്വൽസൊക്കെ കാണാം ഗൈസ്. ഫുഡ് ഓർഡർ ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. നല്ല തിരക്കുണ്ട് ഇവിടെ, അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഒരു 10-20 മിനിറ്റോളം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്കത് ആ ഫുഡ് വന്നിട്ടുണ്ട്. എനിക്ക് ഇവിടുത്തെ പറയാനുള്ളത് ബീഫ്, ഈ ഡ്രൈ പോലുള്ളൊരു ബീഫാണ് പറഞ്ഞത്. പേരെനിക്ക് ഓർമ്മയില്ല, പക്ഷേ അടിപൊളിയായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു, സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ മൂന്നാളും കൂടെ ഇരുന്ന്, നാലാളും കൂടെ ഉണ്ടായിരുന്നു, അവളുടെ ഫ്രണ്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാലാളും കൂടെ കഴിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം പുറത്തൊക്കെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ പുറത്ത് നല്ല വ്യൂ ആട്ടോ. പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ഫുൾ സിറ്റിയും കാണാം, ലുലുമാളൊക്കെ കാണാം. അവിടെ നിന്ന് കഴിഞ്ഞാൽ പുറത്തിറങ്ങിയാൽ ലുലുമാളൊക്കെ കാണാൻ പറ്റും. നമുക്ക് പുറത്തെ വിശേഷങ്ങൾ നോക്കിയാലോ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എന്തോ ഒരു അടിപൊളി കാറ്റും ഭയങ്കര രസം കേട്ടോ. സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഒരുപാട് പിന്നെ യൂട്യൂബേഴ്സും സിനിമാ താരങ്ങളൊക്കെ വരുന്ന സ്ഥലവും കൂടാണ് കേട്ടോ. അഹാന കൃഷ്ണൻ്റെ ഒരുപാട് ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ ഇവിടുത്തതുണ്ട്. സംഭവം അടിപൊളിയാട്ടോ. ഏതായാലും നമുക്ക് നോക്കാം. കണ്ടോ സ്വിമ്മിങ് പൂളാട്ടോ, നൈറ്റ് അടിപൊളിയാട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ സൂപ്പറായിട്ടോ കാണാനായിട്ട്. ഞങ്ങൾ പിന്നെ ഉച്ച സമയത്താണ് പോയത്, അതുകൊണ്ട് ഭയങ്കര വെയിലുമായിരുന്നു. വെയിലായതുകൊണ്ട് ചില ഫോട്ടോസും വീഡിയോസും അത്ര ക്ലിയർ ഉണ്ടാവത്തില്ല. വെയിൽ കാരണം ഒന്നും കാണാൻ വയ്യായിരുന്നു, അത്രയ്ക്ക് വെയിലായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ സിറ്റി കാണാൻ പറ്റും കേട്ടോ. ലുലുമാളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇതാണ് oby thamara full. ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമായിട്ട് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, വമ്പം ഗംഭീരാണ്, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. ഏതായാലും നിങ്ങൾ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഒന്ന് കയറുക, അടിപൊളിയാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഫുഡാണെങ്കിലും ഇവിടുത്തെ റൂംസ് ആണെങ്കിലും എല്ലാം ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. പുറത്തിറങ്ങിയിട്ട് ഞാനെന്തൊക്കെ ഓളെ പറയാണ്, പക്ഷെ എന്താ പറയുക, നമ്മൾ ഫോണെടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല, അത്ര വെയിലാണ്. കാറ്റുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചൂടടിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസം അവിടെ മഴ കുറവായിരുന്നു, അതിൻ്റെ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു oby thamaraയിലെ വിശേഷങ്ങൾ. വലുതായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, എന്ന് വെച്ചാൽ നല്ല വെയിലായതുകൊണ്ട് പുറത്ത്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഒരു 2 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്ന് വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാനുള്ളത് കൊണ്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുക ചെയ്തത്. പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കിയാലോ, സൂപ്പറാട്ടോ. ഇവിടെ നോക്കിയാൽ ലുലു മാൾ കാണാൻ പറ്റും. ഞാൻ അത്ര സൂമാക്കിയില്ലായിരുന്നു. കണ്ടോ, ഇതാണ് ലുലു മാൾ കാണുന്നുണ്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും പോവും എല്ലാവരും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ഈ വീഡിയോ ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിന്റേതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. ക്ലിയർ ഉണ്ടോ എന്ന് അറിയത്തില്ല. എന്നാലും എല്ലാവരും എന്റെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ഗായ്സ്, നിങ്ങൾ വിചാരിക്കും ഞാൻ നെയ്ത്ത് കേന്ദ്രത്തിൽ വല്ലതും പോയോന്ന്. അല്ല, ഇത് oby thamaraയിലെ റിസപ്ഷൻ ഏരിയയിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിപ്പോയതാണ്. അതിന്റെ ഡീറ്റെയിൽ എല്ലാം ഇവിടെ ഉണ്ട്. അത് വായിച്ചുകൊണ്ടിരിക്കാനുള്ള സമയം ഇപ്പം ഇല്ല, നമുക്ക് പിന്നെ വായിക്കാം. റിസപ്ഷൻ ഏരിയ നോക്കൂ ഗൈസ്, അടിപൊളിയാട്ടോ. ദാ അവിടെ ദാ ഇരിക്കുന്ന എന്റെ കസിൻ അവിടെ ഉണ്ട്. അപ്പം കേക്ക് വാങ്ങാനായിട്ട് ഇവർ അതിനകത്തേക്ക് പോയതാണ്. ഇവിടെ കേക്കിന്റെ ഒരു ഇതുണ്ട് കേട്ടോ, ഏരിയ ഉണ്ട്. പക്ഷേ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു oby thamaraയിലെ വിശേഷങ്ങൾ.
तुम्हें मैं भूल जाऊंगा, ये बातें दिल में ना लाना, कभी मैं याद आऊं तो चले आना, चले आना।